നമസ്കാരം. അങ്ങനെ കേരളം ഉറ്റുനോക്കിയിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെക്കാൾ നേരിയ കുറവുണ്ടെങ്കിലും മഴയുടെ പശ്ചാത്തലത്തിലും 74.35% പോളിംഗ് നടന്നത് ചെറിയ കാര്യമില്ല. 2,36,000 വോട്ടർമാരിൽ 1,73,000 പേർ വോട്ട് ചെയ്തു. വോട്ടിനിടയിൽ കെട്ടിപ്പിടുത്തവും കെട്ടിപ്പിടുത്ത നിഷേധവുമൊക്കെ വാർത്തയായി. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും LDF സ്ഥാനാർത്ഥി സ്വരാജും തമ്മിലുള്ള കെട്ടിപ്പിടുത്തമാണ് ഒരിടത്ത് സംഭവിച്ചതെങ്കിൽ ഷൗക്കത്ത് കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചപ്പോൾ പോയി പണി നോക്കടാ എന്ന് പറഞ്ഞു പോയ അൻവറുടെ നിലപാടാണ് പിന്നീട് ശ്രദ്ധ നേടിയത്. അതിനിടയിൽ തെരഞ്ഞെടുപ്പ് ദിവസം ശശി തരൂർ തന്നെ ഒരു മിസ് കോൾ പോലും അടിച്ച് ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന് വിവാദത്തിന് കൊഴുപ്പുകൂട്ടി. അങ്ങനെ ക്ഷണിക്കാൻ നിലമ്പൂരിൽ ആരുടെയും സംബന്ധമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് എക്കാലത്തും തരൂരിനോട് അസൂയയോടെ പെരുമാറുന്ന കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനും വന്നു. സണ്ണി ജോസഫ് ആവട്ടെ സംയമനത്തോടെ 40 താരപ്രവാചകരിൽ എട്ടാമത്തെ പേരുകാരനായി തരൂർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തടിതപ്പി. ആ ലിസ്റ്റിൽ തരൂരുണ്ടായിരുന്നു എന്നത് സത്യമാണെങ്കിലും അക്കാര്യം തരൂരിനോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിനു കൂടി ഉത്തരം പറയേണ്ടതുണ്ട്. സാധാരണഗതിക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എക്സിറ്റ് പോളുമായി നമ്മുടെ ചാനലുകൾ രംഗത്ത് വരുന്നതാണ്. ഇക്കുറി ഒരു ചാനൽ പോലും എക്സിറ്റ് പോളോ പ്രീ പോളോ നടത്തിയില്ല. ആകപ്പാടെ ഒപ്പീനിയൻ സർവേ നടത്തിയത് മറുനാടൻ മാത്രമായിരുന്നു. മറുനാടൻ ഒപ്പീനിയൻ പോൾ അനുസരിച്ച് UDF സ്ഥാനാർത്ഥി aryadan shoukath 42% വോട്ട് നേടുമ്പോൾ LDF സ്ഥാനാർത്ഥി M swaraj 35% വോട്ടാണ് നേടുക. 13% PV Anwar നേടുന്നതായി മറുനാടൻ കണ്ടെത്തിയത്. UDF 75,500 വോട്ടും LDF 61,250 വോട്ടും അൻവർ 22,000 വോട്ടും നേടുമെന്നാണ് ഞങ്ങളുടെ സർവേ. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത് UDF നില മെച്ചപ്പെടുത്തുമെന്ന് തന്നെയാണ്. ഞങ്ങളുടെ സർവേയിൽ 12,000 മുതൽ 15,000 വരെ വോട്ട് ഭൂരിപക്ഷമാണ് UDFന് കിട്ടുമെന്ന് പറയുന്നതെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 15,000-ന് മുകളിലേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. മാത്രമല്ല, വോട്ടിംഗ് ശേഖരത്തിൽ വലിയ മാറ്റമുണ്ടാവാനുള്ള സാധ്യതയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഓഫീസ് ചുമതല ഉണ്ടായിരുന്ന KPCC general secretary advocate K ജയന്തുമായി ഇന്ന് രാവിലെ ഞാൻ സംസാരിക്കുകയുണ്ടായി. ജയന്ത് പറയുന്നത് UDF 50%-ലധികം വോട്ട് അവിടെ പിടിക്കുമെന്നാണ്. അവർ തറപ്പിച്ചു പറയുന്നു, അൻവർ പ്രതീക്ഷിച്ചത്രയും വോട്ട് പിടിക്കില്ലെന്ന്. ഭൂരിപക്ഷം 20,000-ന് മുകളിലായിരിക്കുമെന്നും ജയന്ത് പറയുന്നു. തൃക്കാക്കര, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുകളുടെ ഓഫീസ് ചുമതലയും ജയന്തിന് തന്നെയായിരുന്നു. അവിടെ രണ്ടിടത്തും ഈ ഭൂരിപക്ഷം തന്നെയാണ് അവർ പ്രതീക്ഷിച്ചതെന്നും അങ്ങനെ തന്നെ സംഭവിച്ചെന്നും അതുകൊണ്ട് ഇക്കാര്യത്തിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്നുമാണ് ജയന്ത് എന്നോട് പറഞ്ഞത്. അതിന് ജയന്ത് 2-3 കാരണങ്ങൾ പറയുന്നുണ്ട്. UDFന്റെ ചരിത്രത്തിൽ ഏറ്റവും ആവേശം നിറഞ്ഞ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. ഒരു ഭിന്നതയും ആർക്കുമിടയിലുണ്ടായിരുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. മാത്രമല്ല, ഇതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ എല്ലാം നിയന്ത്രിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. അതായത് കോൺഗ്രസ് പാർട്ടിക്കായിരുന്നു അവിടെയൊക്കെ മുൻതൂക്കമുണ്ടായിരുന്നത്.
തൃക്കാക്കരയിലും പാലക്കാടും പുതുപ്പള്ളിയിലും. ആ മൂന്നിടത്തും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന് ഫലപ്രദമായ റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തു. ലീഗിന് സ്വാധീനമുള്ള നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ ഉത്തരവാദിത്വം ലീഗിൻ്റേതാണ് എന്ന് വിശ്വസിച്ച് PK Kunhalikutty കയ്യും മെയ്യും മറന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ജയന്ത് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് നിലമ്പൂർക്ക് വണ്ടി കയറി ഇന്നലെ മാത്രം കോഴിക്കോട്ടേക്ക് മടങ്ങിയ ജയന്ത് ആത്മവിശ്വാസത്തോടെ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നത് ലീഗാണെന്ന്. സാധാരണഗതിക്ക് ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നതകൾ തെരഞ്ഞെടുപ്പ് ജയത്തെ ബാധിക്കാറുണ്ട്. ഇവിടെ ലീഗിനും കോൺഗ്രസിനും ഏതാണ്ട് ഒരേപോലെ സാന്നിധ്യമുള്ള മണ്ഡലമാണ്. ലീഗിന് വേണമെങ്കിൽ അവകാശപ്പെടാൻ കഴിയുന്ന ഒരു സീറ്റ്. അവിടെ വിജയം ഉറപ്പാക്കേണ്ടത്, അതും വലിയ ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പാക്കേണ്ടത് ലീഗിന്റെ ചുമതലയാണ് എന്ന് തിരിച്ചറിഞ്ഞ് കൃത്യമായി ഇടപെടലാണ് കുഞ്ഞാലിക്കുട്ടി നടത്തിയത്. പൊതുയോഗങ്ങളിലെ പ്രസംഗത്തിനപ്പുറത്തേക്ക് മണ്ഡലത്തിലെ ക്യാമ്പയിൻ മാനേജരെ പോലെ കുഞ്ഞാലിക്കുട്ടി പ്രവർത്തിച്ചെന്നും കുറഞ്ഞത് 1000 പ്രശ്നങ്ങളെങ്കിലും പരിഹരിച്ചു എന്നുമാണ് ജയന്ത് അവകാശപ്പെടുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന എല്ലാ ഭിന്നതകളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ തർക്കങ്ങളും കുഞ്ഞാലിക്കുട്ടിയുടെ മധ്യസ്ഥതയിലാണ് പരിഹരിക്കപ്പെട്ടത്. കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടാൽ തീരാത്തതായി ഒരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു നിലമ്പൂരിലെ കുഞ്ഞാലിക്കുട്ടിയുടെ ഇടപെടൽ. ഏതാണ്ട് 1000-ഓളം വിഷയങ്ങളിൽ കുഞ്ഞാലിക്കുട്ടി ഇടപെട്ട് പരിഹാരമുണ്ടാക്കി. കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ലീഗ് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയായിരുന്നു എന്ന് ജയന്ത് പറയുന്നു. കോൺഗ്രസിന് കാര്യമായ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസുകാരും ഭിന്നത മറന്ന് ഒരുമിച്ച് നിന്നതോടെ, പ്രത്യേകിച്ച് അൻവർ ഫാക്ടർ ശക്തമായി വന്നപ്പോൾ കോൺഗ്രസും ഭിന്നത മറന്ന് ഒരുമിച്ച് നിന്നു. ഇതോടുകൂടി വിജയമല്ല, വലിയ ഭൂരിപക്ഷമാണ് കോൺഗ്രസ് ലക്ഷ്യമാക്കുന്നത് എന്ന വിലയിരുത്തലിലാണ് UDF കേന്ദ്രങ്ങൾ. കേവലം ഒരു വിജയം മാത്രമല്ല UDF അവിടെ പ്രതീക്ഷിക്കുന്നത്. അൻവറിനും ഇടതുപക്ഷത്തിനും കിട്ടുന്ന വോട്ട് ഒരുമിച്ച് കൂട്ടിയാൽ അതിനേക്കാൾ വോട്ട് നേടാനുള്ള ശേഷി UDFിനുണ്ട് എന്ന് തെളിയിക്കാനുള്ള ശ്രമമാണ്. അൻവറിനെ രാഷ്ട്രീയമായി അപ്രസക്തമാക്കുക എന്നത് UDFിന്റെ ആവശ്യമായി മാറിയിരിക്കുന്നു. അൻവറുമായി ഒരുമിച്ച് പോകാൻ UDF നേതൃത്വത്തിന് ആദ്യം ധാരണയുണ്ടായിരുന്നു. അപ്പോഴാണ് 3 സീറ്റും മന്ത്രിസ്ഥാനവുമൊക്കെ ചോദിച്ച് രംഗത്ത് വന്നത്. അതിൽ ഏതെങ്കിലും ഒന്നിന് വഴങ്ങിയാൽ ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അൻവർ എല്ലാം കുളമാക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് രണ്ടും കൽപ്പിച്ച് അൻവറിനെ തള്ളാൻ തീരുമാനമെടുത്തത്. ആ തീരുമാനം ശരിയാണ് എന്ന് തെളിയിക്കാനുള്ള തെരഞ്ഞെടുപ്പാക്കി മാറ്റണമെന്ന് UDF നേതാക്കൾ വാശി കാണിച്ചതോടെ വലിയ വിജയമാണ് UDFന്റെ പ്രതീക്ഷ. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടായാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ ആത്മവിശ്വാസത്തിന് കാരണമാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് party secretary MV Govindan RSS ബാന്ധവം തുറന്നു സമ്മതിച്ചതോടെ മുസ്ലിം വോട്ടർമാർക്കിടയിൽ വലിയ ചലനമുണ്ടാക്കിയിട്ടുള്ളത് കൂടുതൽ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ മറുനാടന്റെ സർവേയേക്കാൾ മെച്ചപ്പെട്ട ഫലമായിരിക്കും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനുണ്ടാവുന്നത് എന്നാണ് നിലമ്പൂരിൽ നിന്നും കേൾക്കുന്ന റിപ്പോർട്ടുകൾ.
Marunadan survey പറഞ്ഞത് 12 മുതൽ 15,000 വരെ ഭൂരിപക്ഷമാണെങ്കിൽ നിലമ്പൂരിലെ ഗ്രൗണ്ട് റിയാലിറ്റി വ്യക്തമാക്കുന്നത് ഭൂരിപക്ഷം അതിന് മുകളിലേക്ക് പോകുമെന്നാണ്. അങ്ങനെയെങ്കിൽ മറുനാടൻ സർവേയിൽ കണ്ടെത്തിയ UDFന്റെ വോട്ട് 42% എന്നത് മുകളിലേക്ക് പോവാം. അങ്ങനെ സംഭവിച്ചാൽ അൻവറിന്റെ വോട്ട് പിറകോട്ട് പോയെന്നും വെക്കാം. അൻവർ ഏതാണ്ട് 22,000 വോട്ട് വരെ നേടുമെന്നായിരുന്നു മറുനാടന്റെ വിലയിരുത്തൽ, 13%. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അൻവറിന്റെ വോട്ട് വീണ്ടും കുറഞ്ഞെന്ന് വരാം. എന്തായാലും എക്സിറ്റ് പോളുകൾ പോലും നടത്താതെ ചാനലുകൾ തടിതപ്പിയിരിക്കുകയാണ്. എക്സിറ്റ് പോളുകൾ നടത്തി CPMനെ പിണക്കണ്ട എന്ന് കരുതിയാണോ എന്ന് വ്യക്തമല്ല. മറുനാടൻ എക്സിറ്റ് പോൾ നടത്തുന്ന രീതി പണ്ടേയില്ല. പ്രീ പോൾ സർവേയാണ് മറുനാടന്റെ രീതി. മറുനാടന്റെ സർവേ മാത്രമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ ഏക സർവേ. CP Rashid എന്ന നാദാപുരംകാരൻ പതിവ് പോലെ ഇക്കുറിയും തെരഞ്ഞെടുപ്പ് പ്രവചനം നടത്തിയിട്ടുണ്ട്. റാഷിദ് പറയുന്നത് 46.5 മുതൽ 49% വരെ വോട്ട് UDF നേടുമെന്നും 40.5 മുതൽ 45% വരെ വോട്ട് LDF നേടുമെന്നുമാണ്. അതായത് 12,000-നും 16,000-നും ഇടയിൽ വോട്ട് ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി aryadan shoukath വിജയിക്കുമെന്ന്, 12-നും 15-നും ഇടയിൽ എന്നായിരുന്നു മറുനാടന്റെ പ്രവചനം. അതിനേക്കാൾ അല്പം കൂടുതൽ റാഷിദ് പ്രവചിക്കുകയാണ്. 2 ദിവസം കൂടി നമുക്ക് കാത്തിരിക്കാം. 23-ാം തീയതി ഏതാണ്ട് 10 മണിയാകുമ്പോഴേക്കും കൃത്യമായ ധാരണയുണ്ടാവും.